നമസ്കാരം, ആദമുക്ക് വീക്കെൻഡ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആമിന ഹയാമൽബ. അത്തോളി ഗ്രാമപഞ്ചായത്തിന് മികച്ച നേട്ടം. 2018-2019 സാമ്പത്തിക വർഷത്തിൽ 100% നികുതി പിരിവ് ലക്ഷ്യം കൈവരിക്കുകയും 2018-2019 വർഷത്തെ പദ്ധതി തുക 100% ചിലവഴിക്കുകയും ചെയ്തതിലൂടെയാണ് അത്തോളി ഗ്രാമപഞ്ചായത്ത് മികച്ച നേട്ടം കൈവരിച്ചത്.
Atholi top sports centre turf Purushan Kadalundi MLA ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ചിറ്റൂർ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന president Kamal Varadoor softball cricket കോർട്ടും Manorama chief news editor PG Joshi net പ്രാക്ടീസും പിച്ചും ഉദ്ഘാടനം ചെയ്തു. കാലിക്കറ്റ് പ്രസ് ക്ലബ്ബും പോലീസ് ക്ലബ്ബും പ്രദർശന ഫുട്ബോൾ മത്സരം നടന്നു. അത്തോളി പ്രൈമറി ഹെൽത്ത് സെന്റർ റോഡിലാണ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്.
2019-20 സാമ്പത്തിക വർഷത്തേക്കുള്ള കച്ചവട വ്യാപാര ഫാക്ടറി നടത്തിപ്പ് പുതുക്കുന്നതിന് അപേക്ഷ നൽകി ഫീസ് അടച്ച് ന്യൂനതയില്ലെന്ന് കണ്ടെത്തിയവർക്കുള്ള FTE and OS licence April 8, 9 തീയതികൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വിതരണം ചെയ്യുമെന്ന് അത്തോളി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. അപേക്ഷകർ ഫീസ് അടച്ച റെസീറ്റ് ഹാജരാക്കി തൊഴിൽ നികുതി അടച്ച ശേഷം ലൈസൻസ് കൈപ്പറ്റേണ്ടതാണ്. ലൈസൻസ് എടുക്കുന്നതിന് ബാക്കിയുള്ള എല്ലാ സ്ഥാപനങ്ങളും ഏപ്രിൽ 20-ന് മുമ്പ് ലൈസൻസ് എടുക്കേണ്ടതാണ്. ലൈസൻസ് കൂടാതെയും പ്രദർശിപ്പിക്കാതെയും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പരിശോധന നടത്തി പിഴ ചുമത്തുന്നതടക്കം നിയമ നടപടി സ്വീകരിക്കുന്നതാണെന്ന് സെക്രട്ടറി അറിയിച്ചു. അത്തോളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ദീർഘകാലത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്നവർക്ക് സ്റ്റാഫ് കൌൺസിൽ ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. സോഷ്യൽ സയൻസ് അധ്യാപകനായ TK Vijayan master, Hindi അധ്യാപകനായ Krishnan master, office staff Pushpa എന്നിവരാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. Higher secondary principal Indu teacher ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ VHSC principal Bijesh master അധ്യക്ഷനായിരുന്നു. ആദമുക്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന സിറ്റിസൺ ജേർണലിസം ശില്പശാല പൊതുജനങ്ങളെ പത്രപ്രവർത്തന രംഗത്തേക്ക് പരിശീലനം നൽകുന്നതിനായി നാളെ ശനിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ അത്തോളി പ്രോമിസ് സ്കൂളിൽ നടക്കും. മാധ്യമരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ താൽപര്യമുള്ളവർ ആദമുക്ക് അഡ്മിൻ ഡെസ്കുമായി ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആരിഫ് MK. അത്തോളിയിലെ ഏറ്റവും വലിയ ഓൺലൈൻ ജനകീയ കൂട്ടായ്മയായ ആദമുക്ക് പ്രസ്തുത ചാനലിൻ്റെ കീഴിൽ നാളെ അത്തോളി പ്രോമിസ് സ്കൂളിൽ വെച്ച് രാവിലെ 9 മണി മുതൽ സിറ്റിസൺ ജേർണലിസം അഥവാ വ്യക്തിഗത പത്രപ്രവർത്തന ശില്പശാല നടത്തപ്പെടുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കാഴ്ചകൾ, ചിന്തകൾ, വീക്ഷണങ്ങൾ എന്നിവയൊക്കെ പത്രപ്രവർത്തന മേഖലയിലേക്കും ദൃശ്യമാധ്യമ സാങ്കേതിക മേഖലയിലേക്കും എങ്ങനെ തിരിച്ചുവിടാം എന്നതിനെ പരിശീലിപ്പിക്കുകയും അതിലൂടെ ഓരോരുത്തരുടെയും കഴിവുകളെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു പരിപാടിയിൽ പത്രപ്രവർത്തന മേഖലയിലെ പ്രശസ്ത വ്യക്തിത്വങ്ങളായ Kamal Varadoor sir general journalism എന്ന വിഷയത്തിലും പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറായ നിയാസ് ചോല സാർ നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സും മാധ്യമരംഗത്തെ നിയമവശങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി സബ് ജഡ്ജ് ജയരാജ് സാറും ജനറൽ റിപ്പോർട്ടിംഗ് എന്ന വിഷയത്തിൽ സൂര്യ ടിവിയിലെ അനിൽ സാറും അവതാരണം ആങ്കറിങ്ങിനെ പറ്റിയുള്ള വിശദമായ വിവരങ്ങളുമായിട്ട് അപർണ TV അവതാരകയാണ്. അപർണയുടെ ഒരു പഠന ക്ലാസും പരിശീലനവും എല്ലാം നൽകുന്ന ഈ പരിപാടിയിൽ നിങ്ങളേവരുടെയും സാന്നിധ്യം ക്ഷണിക്കുകയാണ്.
പാലിയേറ്റീവ് പ്രവർത്തകർക്ക് സഹപാഠികളുടെ ആദരം. കിടപ്പ് രോഗികളുടെ പരിചരണത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച അത്തോളി സ്വദേശിനി ഫൗസിയയാണ് സഹപാഠികൾ ആദരിച്ചത്. അത്തോളി GVHS 1993 ഗ്രൂപ്പാണ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത്. പയ്യോളി ആസ്ഥാനമായുള്ള പാലിയേറ്റീവ് പ്രവർത്തകയായ ഫൗസിയ സർക്കാർ തലത്തിലും അല്ലാതെയും ഏറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. തനിക്ക് കിട്ടിയ മറ്റു ജോലികൾ വേണ്ടെന്ന് വെച്ച് യാതൊരു സാമ്പത്തിക നേട്ടവും ആഗ്രഹിക്കാതെ മുഴുവൻ സമയ രോഗി പരിചരണത്തിലൂടെ ലഭിക്കുന്ന മാനസിക സംതൃപ്തിയും സന്തോഷവും വിവരണാതീതമാണെന്ന് ഫൗസിയ ആദമുക്ക് വീക്കെൻഡ് ന്യൂസിനോട് പറഞ്ഞു. അത്തോളി പരേതനായ മീത്തലെ വളപ്പിൽ മമ്മുവിന്റെയും ആയിഷയുടെയും മകളാണ് ഫൗസിയ. അത്തോളി ഗ്രാമപഞ്ചായത്ത് ഓഫീസും പരിസരവും ഇനി മുതൽ CCTV നിരീക്ഷണത്തിൽ. 2019 മാർച്ച് 30 മുതലാണ് പഞ്ചായത്തിന് മുകളിലുള്ള ക്യാമറ കണ്ണുകൾ പ്രവർത്തിച്ചു തുടങ്ങിയത്. അത്തോളി അങ്ങാടിയിൽ ഉടനീളം സ്ഥാപിച്ച CCTVയുടെ ഗുണങ്ങൾ ഇതിനോടകം തന്നെ ചർച്ചയായിരുന്നു. അതിനു പിന്നാലെയാണ് പഞ്ചായത്ത് ഓഫീസും പരിസരവും CCTV നിരീക്ഷണത്തിലാക്കിയത്. UDF സ്ഥാനാർത്ഥി അത്തോളിയിൽ പര്യടനം നടത്തി. കൂമുള്ളി, veloor വെസ്റ്റ്, കൊളക്കാട് എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിയത്. വിവിധ കേന്ദ്രങ്ങളിൽ Ashiq Chelavoor, Devadas Kuttampur, Dhaneesh Lal, Nisar Cheleri, VM Suresh Babu, K Gopalankutty Nair, BK Vasudevan, Shibu Kolakkad, T Bhaskaran Nair, PT Hameed എന്നിവർ പ്രസംഗിച്ചു. veloor വെസ്റ്റ് ടർഫിലെ കളിക്കാരോടും സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. അത്തോളി കുനിയിൽ കടവ് 151-ാം ബൂത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ മണ്ഡലം UDF committee chairman Ainipurath Abdurahiman ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് നാസിഫ് അധ്യക്ഷത വഹിച്ചു. ഇയാങ്കണ്ടി മുഹമ്മദ്, കാഞ്ഞിരോളി മുഹമ്മദ് കോയ, ഷൌക്കത്ത് അത്തോളി, സന്ദീപ് കുമാർ, കുറ്റിയിൽ കുമാരൻ, VP Hameed തുടങ്ങിയവർ സംസാരിച്ചു.
തോര ALP school സർഗോത്സവം 2019 വിവിധ കലാപരിപാടികളോടെ അരങ്ങേറി. നടി ശ്രുതി വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം AV Mohanan അധ്യക്ഷനായിരുന്നു. GMUP school Velur ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തക വിതരണം സ്കൂളിൽ ആരംഭിച്ചതായി പ്രധാനാധ്യാപകൻ അറിയിച്ചു. പുസ്തക വിതരണം രാവിലെ 10:30 മുതൽ 1 മണി വരെ മാത്രമായിരിക്കും. രക്ഷിതാവോ വിദ്യാർത്ഥിയോ വന്ന് പുസ്തകം കൈപ്പറ്റേണ്ടതാണെന്നും സ്കൂൾ അധികൃതർ കൂട്ടിച്ചേർത്തു. കോളിയോട്ട് താഴം റെസിഡൻസ് അസോസിയേഷന്റെ ആറാം വാർഷിക ജനറൽ ബോഡി യോഗം അതുൽ വിഹാറിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് വി ഷോളി അധ്യക്ഷത വഹിച്ചു. General secretary B Babita report അവതരിപ്പിച്ചു. Jayadevan NC president, Sujith Kumar N general secretary, Mohanan Vayakkangil Meethal treasurer എന്നിവരെ പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. ആദമുക്ക് UAE ചാപ്റ്ററിന്റെ സൗഹൃദ സംഗമം നേരത്തെ അറിയിച്ചത് പ്രകാരം ഇന്ന് വൈകിട്ട് 4:30 ദുബായ് തവാർ പാർക്കിൽ നടക്കും.
നമസ്കാരം, ഞാൻ ഇസാഖ് അത്തോളിയൻ. പ്രിയ സുഹൃത്തുക്കളെ, ഈ വരുന്ന വെള്ളിയാഴ്ച ഏപ്രിൽ 5-ന് ആദമുക്ക് UAE ചാപ്റ്ററിന്റെ സൗഹൃദ സംഗമം ദുബായിൽ വെച്ച് നടക്കുകയാണ്. തവാർ പാർക്കാണ് വേദി. ഈ കുടുംബത്തിലുള്ള, ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും ഈ ഒരു പരിപാടിയിലേക്ക് സദയം ക്ഷണിക്കുകയാണ്.
ചെങ്ങോട് തായ കുനി പരേതനായ കുഞ്ഞിരാമന്റെ മകൻ മണി നീണ്ട 26 വർഷത്തിനു ശേഷം വീട്ടിൽ തിരിച്ചെത്തിയത് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഏറെ സന്തോഷം നൽകി. Wisdom Islamic student organisation Atholi മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഇക്ര മോറൽ സ്കൂൾ 2019 ഏപ്രിൽ 6 മുതൽ 14 വരെ അത്തോളി ആദം മുക്ക് സമീപം അൽ അഹ്സ കോംപ്ലക്സ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്നു. നന്മയുടെയും നേരിന്റെയും വഴിയിൽ പുതുതലമുറയെ നയിക്കുകയാണ് എല്ലാ അവധിക്കാലങ്ങളിലും നടത്തപ്പെടുന്ന മോറൽ സ്കൂളുകൾ ലക്ഷ്യം വെക്കുന്നത്. പ്രഗത്ഭ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന പ്രസ്തുത camp degree, higher secondary, high school വിദ്യാർത്ഥികൾക്കുള്ളതാണ്. രാവിലെ 8:30 മുതൽ 11 മണി വരെ ക്ലാസുകൾ ഉണ്ടായിരിക്കും എന്ന് സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 8606000750 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. കൊങ്ങന്നൂർ പറക്കുളം അൻവാർ ഇസ്ലാം സംഘം സംഘടിപ്പിക്കുന്ന ആത്മീയ സദസ്സ് കാപ്പാട് ഖാസി PK Shihabuddin Faizy ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഖത്തീബ് അബ്ദുസമദ് ബാഖഫി അധ്യക്ഷത വഹിച്ചു. സമാപന ദിവസമായ ഏപ്രിൽ 6-ന് വൈകിട്ട് 7:30 നടക്കുന്ന മജ്ലിസ് നൂറിന് സയ്യിദ് ഷാഹുൽ ഹമീദ് ജമലുല്ലൈലി തങ്ങൾ നേതൃത്വം നൽകും. അത്തോളി ഹൈസ്കൂളും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും സംയുക്തമായി കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച അവധിക്കാല ഫുട്ബോൾ, വോളിബോൾ പരിശീലനത്തിന് ഈ വർഷവും തുടക്കമായി. ടാലന്റ് ലാബ് സംവിധാനത്തിലൂടെ കുട്ടികളുടെ കഴിവ് കണ്ടെത്തി പരിശീലനം നൽകുന്ന ഈ ക്യാമ്പ് വേനൽ ചൂട് കാരണം വൈകിട്ട് 3:45 മുതലാണ് ആരംഭിക്കുന്നത്. ബാംഗ്ലൂർ MEGയുടെ ആദ്യകാല കളിക്കാരനായ ബാലകൃഷ്ണൻ കോട്ടൂർ വോളിബോളിലും അസോസിയേഷൻ കോച്ചായ ബിജു കോട്ടൂർ ഫുട്ബോളിലും പരിശീലനം നൽകുന്ന പ്രസ്തുത ക്യാമ്പ് 4ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ആഴ്ചയിൽ 4 ദിവസമാണ് നടത്തപ്പെടുന്നത്.
പങ്കെടുക്കാൻ താൽപര്യമുള്ള വിദ്യാർത്ഥികൾ സ്കൂളുമായി ബന്ധപ്പെടണമെന്ന് HM Latha Karadi അറിയിച്ചു. പഴയകാല സോഷ്യലിസ്റ്റ് പ്രവർത്തകനും അനിശ്ശേരി കയർ വ്യവസായ സഹകരണ സംഘം മുൻ പ്രസിഡന്റ്, ഉണർവ് റെസിഡൻസ് രക്ഷാധികാരി എന്നീ നിലകളിൽ പ്രവർത്തിച്ച അണ്ടിക്കോട് പ്രദേശത്തെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന VK road കൂട്ടുപുറത്ത് ഗംഗാധരന്റെ നിര്യാണത്തിൽ അനുശോചിച്ചു. Thalakulathur panchayat president C Prakashan master അധ്യക്ഷത വഹിച്ച യോഗത്തിൽ AK Surjith master അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും സന്നദ്ധ സംഘടനകളുടെയും പ്രതിനിധികളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. VK road പൊയിലിൽ കുഞ്ഞിക്കണാരൻ നമ്പിടിക്കണ്ടിത്തായം നിര്യാതനായി. 75 വയസ്സായിരുന്നു. അത്തോളി പൂക്കോട് കുഴിക്കാട്ട് മമ്മദ് കോയയുടെ ഭാര്യ ഫാത്തിമ നിര്യാതയായി. 55 വയസ്സായിരുന്നു. Adam Mukku weekend news ഇവിടെ സമാപിക്കുന്നു. അത്തോളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി weekend news വീണ്ടും അടുത്ത വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം 4 മണിക്ക്.